അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിക്കാഹിന് പോവാട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വണ്ടിയിലിരുന്ന് ആലോചിക്കുമായിരുന്നേ, എന്റെ കല്യാണത്തിന് എനിക്ക് സൗണ്ട് ഉണ്ടായില്ല. കാരണം ഞാൻ ആരോടും വർത്താനമൊന്നും പറയാത്ത ഒരു എല്ലായിടത്തുനിന്നും ഒതുങ്ങി നടക്കുന്ന ഒരാളായിരുന്നു. മിക്കവർക്കും ഞാൻ ഭയങ്കര ജാടയാണെന്നും പറഞ്ഞ് മിണ്ടാനൊക്കെ ഒരു മടിയാണ്. സത്യത്തിൽ ഞാൻ അടുത്ത് ഞാൻ എല്ലാവരോടും നല്ല കൂട്ടാട്ടോ. പക്ഷേ ആദ്യമായിട്ടൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ് എനിക്ക് മിണ്ടാനായിട്ട്. പിന്നെ മിണ്ടിക്കഴിഞ്ഞാലൊക്കെ ഓക്കെയാണ്. അപ്പോൾ നല്ല മഴയുണ്ടായിട്ടോ വരുന്ന വഴിക്ക്. നമ്മളപ്പോൾ അവിടെ എത്തി. ഫസ്റ്റ് തന്നെ എന്റെ കൊച്ചിയിലുള്ള സ്വന്തക്കാരെയൊക്കെ കണ്ടു ഭയങ്കര സന്തോഷമായി. ഞാൻ സത്യത്തിൽ മറന്നു എന്തിനാന്ന് ഞാൻ അവരോട് വർത്തമാനം പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ മോളിൽ മോളിലത്തെ നിലയിലാട്ടോ നിക്കാഹൊക്കെ നടക്കണേ. അവിടെയൊക്കെ അത് നടക്കുന്നുണ്ട്. ചെറുക്കനൊക്കെ വന്ന് ബാക്കി കലാപരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്റെ കല്യാണത്തിനേ അതുവരെ ഞാൻ ആരോടും മിണ്ടൂല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ആ കല്യാണ ദിവസം അതിന്റെ തലേന്നൊക്കെ ഞാൻ എല്ലാവരോടും അറി പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടൊക്കെ അങ്ങോട്ട് കയറി വർത്തമാനം പറയാൻ തുടങ്ങി. കാരണം ഇനി ആരെങ്കിലും എന്തെങ്കിലും ഓർക്കണ്ട, ഇത്രയും നാളും ജാടയാന്നോർത്ത എനിക്ക് ഇന്നും ജാടയാന്ന് ഓർക്കണ്ടെന്നോർത്ത് ഞാൻ എല്ലാവരോടും മിണ്ടുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇത്രയും നാളും മിണ്ടാതിരിക്കണ ഞാൻ എന്താ മിണ്ടാ മിണ്ടണതെന്ന്. അങ്ങനെ വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് സൗണ്ട് ഉണ്ടായില്ല കേട്ടോ. രാത്രിയായപ്പോൾ സൗണ്ട് തീരെ തന്നെ ഉണ്ടായില്ല. മാത്രമല്ല ഓവറ് സ്ട്രെയിൻ ചെയ്തിട്ട് പനിയും തലവേദനയൊക്കെ, തലവേദന തന്നെ പിന്നെ കൂടപ്പിറപ്പാണ് ഉണ്ടായിട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഈ സമയത്ത് ഓർക്കുമായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പം ഞാൻ ഓർക്കുക, നമ്മളൊക്കെ നമുക്കും അപ്പോഴും ഇത്രയൊക്കെ വയസ്സൊക്കെ ഉണ്ടായുള്ളൂ. പക്ഷെ നമുക്ക് എന്ത് പക്വതയായിരുന്നു എന്ന് ഞാൻ ആലോചിക്കുക. നമ്മൾ തന്നെ വലിയ ആളുകളുടെ മനോ ഭാവം കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത്. അതുപോലെ രാവിലെ തന്നെ വന്ന എന്റെ കുറേ സ്വന്തക്കാരൊക്കെ കൊച്ചിയിലും കൊടുങ്ങല്ലൂരൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അവരൊക്കെ വന്നപ്പോൾ ഞാൻ ഞാനാട്ടോ ഫുഡൊക്കെ വിളമ്പിയത് കല്യാണത്തിന്റെ അന്ന് രാവിലെ. കല്യാണത്തിന്റെ അന്ന് ഞങ്ങളുടെ വീടിന്റെ മുറ്റമൊക്കെ അടിച്ചു വാരിയതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ഓർക്കുക, അല്ല അന്നത്തെ തലമുറയിലുള്ളവർക്ക് അതിന്റേതായ കാര്യഗൗരവമുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. അവരെല്ലാ സൗകര്യത്തിലും ജീവിക്കുന്ന ആൾക്കാരല്ലേ ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അതുകൊണ്ട് അവർക്ക് എന്താണ് വിഷമം എന്താണ് എന്നൊന്നും ഒന്നൊരു ഒന്നും അറിയില്ല, ആർക്കും ഇല്ല അതൊന്നും. പിന്നെ ഈ പറഞ്ഞ മാതിരി അനുഭവങ്ങളിലൂടെ വരുമ്പോഴാണല്ലോ നമ്മളെല്ലാം എല്ലാം പഠിക്കണത്. ഇപ്പോൾ ഇനിയിപ്പോൾ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സ് മാറിയിട്ട് പോവാട്ടോ. നിക്കാഹിൻ്റെ ഡ്രസ്സ് അവർ കൊണ്ടുവന്നത് മാറിയിട്ട് പോവുക. ഇത് നമ്മുടെ സിതറക്കുട്ടി കേട്ടോ. സിതറക്കുട്ടി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടിരിക്കുന്നുണ്ട് ഉമ്മച്ചിയുടെ മടിയിൽ. ആകെ ടയർഡാ പുള്ളിക്കാരി, ആളും ബഹളമൊക്കെ ആയിട്ട്. ഇനി കല്യാണം വേറൊരു ദിവസമുണ്ട് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കല്യാണമുണ്ട്. ഇതിപ്പോൾ നിക്കാഹാണ്. ഇന്ന് നിക്കാഹായിരുന്നു. ഇതൊക്കെ എൻ്റെ സ്വന്തം സ്വന്തം എൻ്റെ ഫേവറേ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ കൂടപ്പിറപ്പുകളാട്ടോ. അവരൊക്കെ എൻ്റെ ഭയങ്കര ചങ്കാണ്. അപ്പോൾ ഇവിടെ മറുപുറത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ഭയങ്കര കളിയും ചിരിയും, ആരെ എല്ലാവരെയും കണ്ടിട്ട് മതിയാവുള്ളൂ. ഓരോരുത്തരും ഓരോ സൈഡിലിരിക്കണ കണ്ടിട്ടേ ആരോടും മിണ്ടണം എന്നൊക്കെ. എന്നാലും തപ്പിപ്പിടിച്ച് എല്ലാവരോടും മിണ്ടണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തലവേദനയുണ്ട് എന്നത്തെയും പോലെ. അതൊന്നും കുഴപ്പമില്ല. ഏതായാലും പോണ വഴിക്ക് ഹോസ്പിറ്റലിൽ ഒരു കുത്തിവയ്പ്പ് എടുക്കണം. അപ്പോൾ എന്നാലും ഇവർ ഇത്രയും ദൂരെ നിന്ന് വന്നതല്ലേ. അവർ കൊച്ചിയിൽ നിന്ന് രാവിലെ വന്നതാട്ടോ. രാവിലെ ഒരു ഹോള് തുറക്കണേ മുമ്പ് അവർ വന്നിട്ടുണ്ടായി. അങ്ങനെ അവരൊക്കെ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ മാക്സിമം അവരായിട്ട് ഒരു അങ്ങോട്ട് കല്യാണത്തിന് പോകണ്ട ഒരു ഒന്ന് രണ്ട് കൊല്ലത്തിന് മുമ്പാട്ടോ പോയത്. അപ്പോൾ പിന്നെ എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇവിടെ ചെറുക്കൻ്റെ വീട്ടിലെ ആൾക്കാർ ഫോട്ടോ എടുക്കൽ തന്നെ ഫോട്ടോ എടുക്കൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ താഴെ പോയി ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതെൻ്റെ കൊച്ചാപ്പായും മോളൊക്കെ ആട്ടോ. ഇതെൻ്റെ അമ്മായിയുടെ മോനോ അമ്മായിയുടെ മക്കളൊക്കെയാണ്. എല്ലാവരും നല്ല വർത്താനം. ഇവരൊക്കെ ഭയങ്കര ദൂരത്തുനിന്ന് വന്നതാട്ടോ. അപ്പോൾ എല്ലാവരും ഹോളിൽ ഭയങ്കര തിക്കും തിരക്കായതുകൊണ്ട് എല്ലാവരും പുറത്ത് നിന്നിട്ട് മുറ്റത്ത് നല്ല വിശാലമായിട്ടുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. എല്ലാവരും വർത്താനം പറയുകയാണ്. ഇതെൻ്റെ എളിമാടെ മോളാട്ടോ. അപ്പം നമ്മളൊക്കെ കുറേ നേരം ഹോളിലിരിക്കും, കുറേ നേരം താഴത്ത് വന്നിരിക്കും. അങ്ങനെ. അപ്പോൾ ഇവരൊക്കെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. രാവിലെ വന്നാണല്ലോ. അപ്പോൾ അവർ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്ന കാരണം ഇതെൻ്റെ കൊച്ചാപ്പ കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ്. വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് വരാൻ വേണ്ടിയിട്ട് അവരൊക്കെ പോയി. അപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നിട്ട് സിതറക്കുട്ടി പൂരപ്പൊടി കഴിക്കും കേട്ടോ. അങ്ങനെ പോയി നമ്മൾ. അത് കഴിഞ്ഞിട്ട് അവരൊക്കെ പോയിട്ടോ. ഞങ്ങൾ തിരിച്ച് വന്നു. പോണ വഴിക്ക് ഞങ്ങൾ കല്യാണമൊക്കെ തീർന്നു കേട്ടോ. നിക്കാഹാണല്ലോ, പ്രത്യേകിച്ച് ചടങ്ങൊന്നുമില്ല. ഞങ്ങൾ വന്ന വഴിക്ക് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി വെജിറ്റബിൾ ഫുഡൊക്കെ കഴിച്ചു. ഭാഗ്യത്തിന് ഗുളിക കഴിച്ചിട്ട് തലവേദനയ്ക്ക് കുറച്ച് കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി ഇൻഷാ അള്ളാ. അപ്പോൾ ഇവരൊക്കെ ബട്ടൂരയോ അങ്ങനെ എന്തോ സാധനം കേട്ടോ. ഞങ്ങളൊക്കെ നെയ് റോസ്റ്റ് എനിക്ക് വേണ്ടായിരുന്നു, പക്ഷേ ഗുളിക കഴിച്ചേക്കണ കാരണേ അപ്പോൾ അതൊക്കെ കഴിച്ചു. വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് തലവേദന മാറി. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ളതൊക്കെ തലേന്ന് റെഡിയാക്കി വെച്ചു ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും കാണാം.